ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഒരുപാട് പേര് ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ഒരു ജോലിക്കായിട്ട് ശ്രമിച്ചിട്ടും ജോലി കിട്ടാത്തവരൊക്കെയുണ്ട്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലോട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, നാൽപ്പത്തിയെട്ട് അല്ലെങ്കിൽ നൂറ്റിയെട്ട് ദിവസം ചൊല്ലേണ്ടുന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു ദേവീ നാമമാണ്. ഇത് ചൊല്ലുന്നതിന് ആകെയുള്ള റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ട് നിങ്ങളിത് ചൊല്ലരുത്. നിങ്ങൾക്കിത് ചൊല്ലിയതിന് ശേഷം നോൺ വെജ് കഴിക്കാം. ഇനിയിപ്പം ഒരു ജോലി എന്ന് പറയുന്നത് അത്രമാത്രം അത്യാവശ്യമായിട്ട് നിങ്ങൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾക്ക് നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. എല്ലാ ദിവസവും വെറും ഇരുപത്തിയേഴ് പ്രാവശ്യം മാത്രം നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മതിയാവും. ഇത് ദേവീ മാഹാത്മ്യത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ ഇരുപത്തി ഏഴാമത്തെ സ്തുതിയാണ്. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ദേവീ മാഹാത്മ്യം എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങൾക്ക് ദേവീ മാഹാത്മ്യത്തെപ്പറ്റി വിവരിച്ച് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിലെ ഈ രണ്ട് ലൈൻസ് നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ തീർച്ചയായും നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾക്കിത് ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾക്ക് നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് വ്രതമായിട്ട് തന്നെ എടുത്ത് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വീടിനടുത്ത് ദേവീക്ഷേത്രമുള്ളവരാണെങ്കിൽ ഈ ഇരുപത്തിയൊന്ന് ദിവസവും ദേവീക്ഷേത്രത്തിൽ പോയിരുന്ന് ചൊല്ലാൻ പറ്റിയാൽ അത് അതിലും നല്ല ഫലം നമുക്ക് തരും. അതെങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ എന്തു ചെയ്യണം? നല്ലൊരു ദിവസം നോക്കി ഇത് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് വൈകിട്ട് മുതൽ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൊല്ലിത്തുടങ്ങാം. നാളെ പഞ്ചമിയാണ്. നാളെയും ചൊല്ലിത്തുടങ്ങാൻ നല്ല ദിവസമാണ്. ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച. ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്കിത് ചൊല്ലിത്തുടങ്ങാമെങ്കിൽ പോലും ചൊവ്വ, വെള്ളി, അമാവാസി, പൗർണമി, അതേപോലെ പഞ്ചമി തിഥികളെന്നൊക്കെ പറയുന്നത് വളരെയധികം ഓസ്പീഷ്യസ് ആയതുകൊണ്ടാണ് ഈ ഒരു ദിവസങ്ങളിൽ തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്. അങ്ങനെയല്ല, നിങ്ങൾ എന്നാണോ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ആദ്യമായി ചെയ്യേണ്ടത്, ഇത് ദീപം കൊളുത്തി വെച്ച് ദീപത്തിൻ്റെ മുൻപിലിരുന്ന് തന്നെ വേണം ചൊല്ലാൻ വേണ്ടി. വീട്ടിലുള്ള ഏതൊരു ദേവി ഫോട്ടോയ്ക്ക് മുൻപിലും, കാരണം ആദിപരാശക്തി തന്നെയാണ് നമ്മുടെ ബാക്കിയുള്ള എല്ലാ ദേവീഭാവങ്ങളും. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഏതൊരു ദേവീ ഫോട്ടോയ്ക്ക് മുൻപിലും ദീപം കൊളുത്തി വെച്ച് നിങ്ങൾക്കിത് ചൊല്ലാം. ഇനി ദേവീ ഫോട്ടോ ഒന്നുമില്ലാത്തവരാണെങ്കിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കിന് മുൻപിലിരുന്നും ചൊല്ലാവുന്നതാണ്. അതിനു മുൻപ് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു തേങ്ങ കയ്യിലെടുക്കുക. മുഴുവനായിട്ടുള്ള ഒരു തേങ്ങ കയ്യിലെടുത്ത് ഭഗവാൻ ഗണേശനെ മനസ്സിലോർത്ത് നിങ്ങൾ എത്ര ദിവസമാണോ ഈ ഒരു പ്രാർത്ഥന ചൊല്ലാൻ തിരഞ്ഞെടുക്കുന്നത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, അൻപത്തിനാല്, നൂറ്റിയെട്ട്, അത്രയും ദിവസം തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാ ദിവസവും ഇത് ചൊല്ലാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ഏതെങ്കിലും ഒരു മന്ത്രം, ഓം ഗം ഗണപതേ നമയെങ്കിൽ അതായാലും മതി, അത് ചൊല്ലി ഭഗവാൻ ആ ഒരു തേങ്ങ സമർപ്പിക്കണം. ഇത് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയും ചെയ്യാം. വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി, ഏത് ക്ഷേത്രത്തിലും ഗണപതി പ്രതിഷ്ഠയുണ്ടല്ലോ, അവിടെ പോയി ഇതേപോലെ തേങ്ങ വാങ്ങിച്ച് ഗണപതി ഭഗവാന് സമർപ്പിച്ചിട്ട് തടസ്സങ്ങളൊന്നുമില്ലാതെ ഞാൻ ഇത്രയും ദിവസം ജോലിക്ക് വേണ്ടിയിട്ട് ഈ മന്ത്രം ചൊല്ലാൻ പോവുകയാണ്, ഒരു തടസ്സവുമില്ലാതെ എനിക്ക് ഈ മന്ത്രം അത്രയും ദിവസം ചൊല്ലി പൂർത്തിയാക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. പീരിയഡ്സ് വരുന്ന ദിവസങ്ങളിൽ ഒഴിവാക്കാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലല്ലാതെ മറ്റെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, അവിടെ ഇരുന്നും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. പീരിയഡ്സ് അല്ലാതെ മറ്റൊരു കാരണങ്ങൾ കൊണ്ടും മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പനി വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു എന്നിരിക്കെ തന്നെ നിങ്ങൾ നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കാലും കൈയും മുഖവും നല്ല ശുദ്ധമായി കഴുകിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അത് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ഗണപതി ഭഗവാന് തേങ്ങ സമർപ്പിച്ച് നമ്മൾ ഈ ഒരു കാര്യം അപേക്ഷിക്കുന്നു. അതിനുശേഷം ദേവിക്ക് മുൻപിൽ, അതിപ്പം ക്ഷേത്രത്തിലാണെങ്കിൽ ശ്രീകോവിലിന് മുൻപിൽ പോയി നിൽക്കാം. അങ്ങനെയല്ല വീട്ടിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ദേവി ഫോട്ടോയ്ക്ക് മുൻപിലിരുന്ന് അല്ലെങ്കിൽ നിലവിളക്കിന് മുൻപിലിരുന്നിട്ട് ഈ ഒരു മന്ത്രം നിങ്ങൾ ഈ ഒരു മന്ത്രം നിങ്ങൾ ഇരുപത്തിയേഴ് തവണ ജപിക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പൂവ് കയ്യിലെടുത്ത് ദേവിയോട് പ്രാർത്ഥിക്കണം. അമ്മേ, നിങ്ങൾ എത്ര ദിവസം ചൊല്ലാൻ ഉദ്ദേശിക്കുന്നു? അതായത് ഇപ്പം ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, ദേവി ഞാൻ ഇരുപത്തിയൊന്ന് ദിവസം ഈ ഒരു മന്ത്രം ചൊല്ലിയേക്കാം. ഇരുപത്തിയൊന്ന് ദിവസം പൂർത്തിയാകുമ്പോഴേക്കും എനിക്ക് നല്ലൊരു ജോലി തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുക. അതായത് നമ്മുടെ ആ ആഗ്രഹം, നമ്മുടെ ആ ജോലി കിട്ടണമെന്നുള്ള ആഗ്രഹം പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ആ പൂവ് ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ സമർപ്പിച്ച്, ഇനിയിപ്പം ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോയി ചെയ്യുന്നതെന്നിരിക്കെ ആ ക്ഷേത്രത്തിലെ ദേവിക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ പൂവോ പട്ടോ എന്തെങ്കിലും വാങ്ങിച്ച് ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ശ്രീകോവിലിന് മുൻപിൽ നിന്ന് അത് രണ്ടും കയ്യിൽ വെച്ച് അമ്മയോട് ഈ ഒരു സങ്കല്പം ചെയ്തിട്ട് അത് ദേവിക്ക് ചാർത്താൻ വേണ്ടി കൊടുത്തിട്ട് അതിന് ശേഷം അവിടെ നിന്ന് നിങ്ങൾക്ക് ഇരുപത്തിയേഴ് പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: യാ ദേവി സർവഭൂതേഷു വൃത്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ഇത് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഏതൊരു ദേവിയാണോ സകല പ്രാണികളിലും വൃത്തിരൂപേണ സ്ഥിതി ചെയ്യുന്നത്, ആ ദേവിക്ക് ഞാൻ എൻ്റെ നമസ്കാരം അറിയിക്കുന്നു. അതായത് വൃത്തി എന്ന് പറഞ്ഞാൽ ജീവനോപായം. ഏതൊരു ദേവിയാണോ ഈ ഭൂമിയിലുള്ള സകല പ്രാണികളിലും ജീവനുള്ള ഓരോ വസ്തുക്കളിലും അവർക്കവരുടെ ജീവൻ മുന്നോട്ട് പോകാനായിട്ടുള്ള ഉപായം, ജീവനോ ഉപായം കൊടുക്കുന്നത് ആ ദേവിയെ നമ്മൾ പ്രണമിക്കുന്നു. ഇപ്പം നമ്മൾ മനുഷ്യർക്ക് മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പണം ആവശ്യമാണ്. ആ പണത്തിന് ഒരു ജീവനോ ഉപായം നമുക്ക് വേണം, അല്ലേ? നമ്മുടെ മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഉപായം, നമുക്കൊരു ജോലി കൂടിയേ തീരുള്ളൂ. അങ്ങനെ നമ്മൾക്കൊരു ജോലി തരുന്ന ദേവിയെ, നമ്മുടെ ജീവൻ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഉപായം തരുന്ന, ജീവനോപാധി തരുന്ന ദേവിയെ നമ്മൾ സ്മരിക്കുന്നു. ഇതാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഈ ഒരു അർത്ഥം അറിഞ്ഞാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത്. അങ്ങനെ ജപിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തിയും ഉണ്ടാവും. അപ്പം ഇതാണ് നിങ്ങൾ ഇരുപത്തിയേഴ് തവണ ചൊല്ലേണ്ടുന്നത്. ഇതിങ്ങനെ തന്നെ ചൊല്ലണം. യാ ദേവി സർവഭൂതേഷു വൃത്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. അങ്ങനെ ചൊല്ലി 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 ഇരുപത്തിയേഴ് പ്രാവശ്യം നമ്മളത് ചൊല്ലി തീർത്തതിന് ശേഷം വീണ്ടും ദേവിയോട് എനിക്ക് ജോലി തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇത് എല്ലാ ദിവസവും ഒരേ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ആദ്യത്തെ ദിവസം മാത്രം ഗണപതി ഭഗവാൻ തേങ്ങ സമർപ്പിച്ച് ഗണേശനെ പ്രാർത്ഥിച്ചാൽ മതിയാവും. ബാക്കിയുള്ള ദിവസങ്ങളിൽ അത് ചെയ്യേണ്ടെന്ന് കാര്യമില്ല. ഇപ്പം ബ്രഹ്മമുഹൂർത്തത്തിലാണ് നിങ്ങളിത് ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലാം. അങ്ങനെയല്ല വൈകിട്ടാണ് ചൊല്ലാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് ചൊല്ലാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് സമയത്ത് ചൊല്ലണമെന്ന് തീരുമാനിക്കുന്നത്. എല്ലാ ദിവസവും ഒരേ സമയത്ത്, ഇപ്പം നിങ്ങളൊരു എട്ട് അഞ്ചിനാണ് എല്ലാ ദിവസവും ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ ഒരു എട്ട് പത്തായി എന്നും പറഞ്ഞ് കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് സമയം, ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ഡിഫറൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനിയിപ്പം ജോലിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും ഇത് ചൊല്ലാം. പക്ഷേ പർട്ടിക്കുലറായിട്ട് ഇത് ജോലി എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ചൊല്ലി നോക്കണം. തീർച്ചയായിട്ടും ദേവി വളരെ പെട്ടെന്ന് തന്നെ സമൃദ്ധിയാകും. കാരണം ദേവീ മാഹാത്മ്യത്തിലെ ഓരോ വരികളെന്ന് പറയുന്നത് വളരെയധികം ശക്തി നിറഞ്ഞതാണ്. ദേവീ മാഹാത്മ്യത്തിലെ വരികളാണ് സർവമംഗള മംഗല്യ എന്ന് പറയുന്നത്. അതിന് എത്രമാത്രം പവറുണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പം ദേവീ മാഹാത്മ്യം എന്ന് പറയുന്നത് തന്നെ വളരെയധികം ശക്തി നിറഞ്ഞ ഒന്നാണ്. സാക്ഷാൽ ദേവി തന്നെയാണത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അത്രമാത്രം വൃത്തിയോടും ശുദ്ധിയോടും കൂടി അമ്മയോട് നമ്മുടെ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ തീർച്ചയായും ദേവി നമുക്കത് സാധിച്ചു തന്നിരിക്കും. നിങ്ങളെല്ലാവരും ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ. ഇത് ഇരുപത്തിയേഴ് തവണ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും നൂറ്റിയെട്ട് പ്രാവശ്യം നിങ്ങൾക്കിത് എല്ലാ ദിവസവും ചൊല്ലാൻ സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഏറ്റവും കുറഞ്ഞ ഒരു കൗണ്ടാണ് പറഞ്ഞത് ഈ ട്വൻറ്റി സെവൻ എന്നുള്ളത്. നിങ്ങൾക്കിത് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാൻ സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൊല്ലിക്കൊള്ളൂ. എത്ര പ്രാവശ്യം നിങ്ങളെക്കൊണ്ട് ചൊല്ലാൻ പറ്റുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചൊല്ലി നോക്കണം. ഇത് ചൊല്ലി നിങ്ങൾക്ക് ഫലം കിട്ടിയാൽ തീർച്ചയായും ഈ വീഡിയോയുടെ അടിയിൽ തന്നെ വന്ന് കമൻറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ വീഡിയോ കണ്ട് ആൾക്കാർക്ക് ഇത് ഫലം കിട്ടും എന്ന് മനസ്സിലായിട്ട് അവരും ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുള്ളൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.